ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. രാവിലത്തെ കുറച്ച് കാര്യങ്ങളില്ല, ഇന്ന് ഞാൻ വീഡിയോയിൽ എടുക്കുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മുടെ അയൽവാസികളൊക്കെ അടിപൊളിയാണ്. ഇത് നമ്മുടെ അയൽവാസി മാൾത്താത്താൻ്റെ അവിടെ നിന്ന് രാവിലെ തന്നെ കൊണ്ട് തന്നിട്ടോ മീൻ കറി ഉണ്ടാക്കിയായിരുന്നു. അതുപോലെ തന്നെ മീൻ പൊരിക്കാൻ വേണ്ടി പാറുവിന് പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മീൻ കഷ്ണവും തന്നിട്ടുണ്ട് കേട്ടോ. അതാ ഇതാണ് നമ്മുടെ അയൽവാസികളുടെ സ്നേഹം എന്ന് പറയുന്നത്. പിന്നെ ഇന്ന് നമ്മൾ ഇപ്പോൾ ചൂടോടെ ആവി ഇറക്കണ്ട കേട്ടോ. അപ്പം ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളൂ കൈപ്പങ്ങ അച്ചാർ കേട്ടോ. ഇന്ന് നമ്മുടെ അച്ചാറുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കൈപ്പങ്ങയാണ് ഇന്നലെ വാങ്ങിയത്. പിന്നെ നമ്മൾ എന്താ കൈപ്പങ്ങയ്ക്കായാലും നല്ല വിലയുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അച്ചാറുകളൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ മോര് കഴിഞ്ഞു, അച്ചാറുകൾ കഴിഞ്ഞു, ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ കൈപ്പങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ. പിന്നെ ഉണ്ണിയപ്പമാണ് കൊടുക്കുന്നത്. പൈനിക്കോട് വഴിയൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങട്ടോ. ഇത് ഇന്നലെ ഉണ്ടായിരുന്നു മോരുകറി കേട്ടോ. നല്ല മോരുകറി ഉണ്ടാക്കിയിരുന്നു, കുമ്പളങ്ങ മോരുകറി. മൺചട്ടിയിൽ അങ്ങനെ തന്നെ വെച്ചു. ഇപ്പോൾ നമ്മൾ അടുപ്പിലാണ് ഇപ്പോൾ എല്ലാ പരിപാടിയും നടക്കുന്നത്. അപ്പം ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ വിറകാണിട്ടത്. ഇതപ്പോൾ നമുക്ക് ആകെ ഉള്ളപ്പോഴത്തെ വിറക് ഇങ്ങനെ പറക്കി കൊണ്ടുവന്നിട്ട് വേണം വിറകൊക്കെ. ചില ആൾക്കാർക്ക് എത്ര വിറക് കിട്ടിയാലും തികയില്ലല്ലേ, എത്ര വിറകാ വിറകില്ലോ വിറകില്ലോ. ഞാനൊക്കെ വിചാരിക്കും കേട്ടോ, ഞങ്ങൾ ഒക്കെ വിറകില്ല പറഞ്ഞാൽ നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മൾ വിറകില്ല വിറകില്ല കേട്ടോ. ചിലവരൊക്കെ എത്ര വിറകുണ്ടായിട്ടും ഇവിടെ ഒരു തുള്ളി വിറകില്ല എന്ന് പറയണ കേൾക്കണേ ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നാളികേരം ഉള്ളവരൊക്കെ പറയണ കേൾക്കുന്നുണ്ട് കേട്ടിട്ടുണ്ട്, ഇവിടെ ഒരു നാളികേരേ ഇല്ല എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളവിടെ നമ്മളൊക്കെ പൈസ കൊടുത്ത് വാങ്ങണോണ്ട് നമുക്ക് പിന്നെ നാളികേരമില്ല അതില്ല എന്നൊന്നും പറയേണ്ട ആവശ്യം വരില്ല. അപ്പം അമ്മ തിരുമ്പിക്കുളിയിലാണ്. ഇതാണ് രാവിലത്തെ ഒരു വർണ്ണവിശേഷം. മക്കളൊക്കെ
റോട്ട് കൂടെയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഓരെയൊക്കെ ഒന്ന് പോയി പിടിച്ചു കൊണ്ടുവരട്ടെ.
അതാണ് കേട്ടോ ധനീസിന്റെയൊക്കെ വീട്. ഞങ്ങൾ അജ്മലാക്കുവിന്റെയൊക്കെ വീടാണ്, ഒരു ഫ്രണ്ടാണ്. എന്താ ഞാൻ മയിൽ കറിയുണ്ട്. ഓടി വന്ന് നോക്കിയപ്പോൾ ഇതാ മൂന്നെണ്ണം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നടക്കി നടക്കി വീട്ടിലേക്ക് ഇറക്കി വീട്ടിലേക്ക് ഇറക്കി ഇങ്ങനെ കളിച്ച് നടക്കുകയാണേ. ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തട്ടി അങ്ങനെ ഓടി വരും. അടുത്ത നമ്മളെ ഷിബു വരുന്നുണ്ട്. ഫോൺ തരാം കേട്ടോ. എന്റെ നാളികേരം മത്തനൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു പറമ്പിൽ ഇഷ്ടംമാതിരി സംഭവങ്ങൾ കേട്ടോ. വെറൈറ്റി വെറൈറ്റി പഴങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് മൂപ്പര് അല്ലേ? ഏയ് ഇതാണ് നമ്മൾ ഷിബു. പൊന്നാമ ഉണ്ടാവും അവിടെ അവിടെ.
അല്ല, ഒരു വണ്ടുണ്ട്. ഞോടല്ലേ എന്താക്കി മയിലാള് വരും കേട്ടോ. ഞാൻ പോവാണ്, എനിക്ക് ഫോൺ വേണമെങ്കിൽ ഇങ്ങോട്ട് വാ. ഞാൻ വന്നോ? കണ്ടോ, ചെറുതുണ്ടല്ലേ, ചെറുതതിനും വലിയ ഓട്ടക്കാരിയാണേ. ഇത് റംബൂട്ടാന്. ഇതെന്താ ഗോപിയേട്ടാ, ഇത് തൂങ്ങിക്കണ എന്താ റംബൂട്ടാനാ? ഇതയ്യേതാ? ഇത് ഇത് കൊന്നേ. ആ, ഇത് കൊന്നേണ് കേട്ടോ. ഞാൻ റംബൂട്ടാനെ വിചാരിച്ചു. അതോള് സിന്ദൂരാക്കിയിരുന്നല്ലേ. വാ പോരി, മേരി മേരി. അടുത്ത വീടല്ലേ അജ്മലാക്കന്റെ വീട് കേട്ടോ. ഞങ്ങളെ അശ്വത്താത്താന്റെ വീട്. കാണൂല. അങ്ങനെ. ഇനി
ഓട്ടോറിക്ഷ അടുത്ത കുട്ടികളുണ്ട് കേട്ടോ, ചെറുപ്പക്ക് പോരി.
ഇതാ മറ്റേ കായാണ് കേട്ടോ. ഇതാ ആകെ തന്നെ ഉള്ളൂ തോന്നുന്നു. പണ്ടൊക്കെ ഇത് ഞങ്ങൾ എന്താ ഡാഡീന്റെ അവിടെ അതിനെക്കോട്ട് ഞങ്ങൾ കുറേ പറിച്ചായിരുന്നു. അവിടെ ഇഷ്ടമാതിരിയായിരുന്നു. എനിക്കിഷ്ടമല്ല കേട്ടോ. എന്താ അതിന്റെ പേര്? റൂബിക്കല്ല, വേറൊരു സാധനം ഉണ്ടല്ലോ. ഇതാണ് കേട്ടോ നമ്മളെ വീടിന്റെ അടുത്ത കാഴ്ചയാണ്. അപ്പം അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്ത വീഡിയോ ആണ്. മതി, പുല്ലൊന്നും കൊടുത്ത് കഴിക്കണ്ട. മതി മതി. ഇനി പോര് പോര്, നടക്കി നടക്കി, ഇനി നടക്കി, ഇനി നടക്കി. ഇത് ഞാറപ്പായത്തിന്റെ മരം കേട്ടോ. ഞാറക്കായ ഇതാ ഉണ്ടാവുന്നുണ്ട്. ഞാവലല്ല, ഞാറ. ഇതൊക്കെ പണ്ട് എത്രയോ തിന്നായിരുന്നു. അവിടെ ഒരു മീൻകുളമാണ് കേട്ടോ. ഇവിടെ വലിയൊരു മീൻകുളമുണ്ട്. ആ പോവാ, ഇനി അങ്ങോട്ട് നടക്കി. ഞാൻ എല്ലാവരും നടക്കി, ഞാൻ എല്ലാവരും നടക്കി, ഞാൻ എല്ലാവരും നടക്കി. പോട്ടെ വണ്ടി, പോട്ടെ വണ്ടി, പോട്ടെ വണ്ടി. ചാരു അമ്പ കുത്തും. പോട്ടെ പോട്ടെ പോട്ടെ. നമ്മളെ റോട്ടിൽ കൂടെ വണ്ടികൾ പോവുക എന്ന് പറയില്ലേ, ബൈക്ക് മാത്രമേ പോവുള്ളൂ കേട്ടോ. എന്റെ മുബഷീറിന്റെ കൂടെ പഠിച്ചതാണ് കേട്ടോ. എന്റെ ഫ്രണ്ടാണ്. അവന് വീട് കയറ്റി അവിടെ തന്നെയാണ്.
ഞാൻ ഇറക്കിക്കള കുഞ്ഞാ. ഫോണ് തരാം, അങ്ങോട്ട് വീട്ടിൽ കിടന്നിട്ടേ തരുള്ളൂ. പോട്ടെ. ഏതിട്ടാ വീഴും വീഴും. നിക്ക് നിക്ക് നിക്ക്, ഇങ്ങോട്ട് നോക്കിക്കോളി. പറഞ്ഞ നിങ്ങൾ മൂന്നാളായിക്കോട്ടെ. പാറ് നോക്ക്. റെഡി 1 2 3. പാറ് നോക്ക്. നേരെ നോക്കടി, നേരെ അറ്റൻഷനായിട്ട് നിക്ക്. ശിവ പാറ് നേരെ നിക്ക്, നേരെ നേരെ നിക്ക്. അങ്ങനെ ഓക്കെ. ചിരിച്ചോളി, എല്ലാവരും ചിരിച്ചോളി. ചിരിക്കി. ശിവ ചിരിച്ച പല്ല് കാണട്ടെ. ഇങ്ങോട്ട് നോക്ക് പാറ്, ഇങ്ങോട്ട് നോക്ക് പാറ്, ഇങ്ങോട്ട് നോക്കടോ. ആദ്യം ഇങ്ങോട്ട് നോക്കടോ. ചിരിക്കാൻ പറഞ്ഞിട്ട് ആദ്യം ചുണ്ടും ചിറി കാട്ടില്ലല്ലോ. ചിരിക്കി നീ ഷിബു ചിരിക്കി. Okay smile. നോക്കി ചങ്ങായിമാരെ അങ്ങോട്ട്. ഐജിന്റെ മസിൽ ഇരിക്കുന്നുണ്ടോ ഷിബു? ആദി ഇങ്ങോട്ടേക്ക്. Thank you. അയൽവാസിന്റെ മാൾത്താത്ത വിളിച്ചിരുന്നു. ഇങ്ങനെ ഗോതമ്പ് ഉണക്കാൻ വേണ്ടി തെണ്ടിൽ ഇങ്ങനെ ഇട്ടായിരുന്നു. അപ്പോൾ മഴ പെയ്തു. അപ്പോൾ അതൊന്ന് എടുത്തേക്കാൻ വേണ്ടി പോന്നാട്ടോ. അപ്പോൾ അമ്മ പോവായിട്ടുള്ളൂ കേട്ടോ. സമയം 1 മണിയായിട്ടുണ്ട്. ഈ നേരത്താണ് പോവാറ്. അപ്പോൾ നമ്മുടെ വണ്ടൂർ സ്റ്റോറീസിൽ അമ്മേന്റെ വീഡിയോ വന്ന് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ എന്താ ഉണ്ണിയപ്പവും അച്ചാറൊക്കെ വാങ്ങാൻ വന്നിട്ടോ. അച്ചാറൊക്കെ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് പുതിയ കൈപ്പങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വണ്ടൂർ പാണ്ടിക്കാട് ഈ റൂട്ടുകളൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നിലമ്പൂർ പെരിന്തൽമണ്ണ റൂട്ട് ബൈക്കിലൊക്കെ കാറിലൊക്കെ യാത്രക്കാർ ചെയ്യുന്നവർ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്യുകയാണെങ്കിൽ എല്ലാവരിലേക്കും എത്തും. ഉണ്ടെന്നുണ്ടെങ്കിലൊന്ന് നമ്മുടെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഈ നവംബർ 6-ാം തീയതി ആകുമ്പോഴേക്കും 4-ാം തീയതിന്റെ ഉള്ളിൽ നമ്മളെ വീടിന്റെ ലോണ് പുതുക്കാനാവാണ്. അതായത് ആധാരം പലിശ പുതുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്റെ ഒരു കൊച്ചു ചാനൽ തുടങ്ങിയത്. നിങ്ങളും എല്ലാവരും ഒന്ന് നമ്മളെ സഹായിക്കണേ. വീഡിയോ മാക്സിമം ഒന്ന് കണ്ട് എല്ലാവരിലേക്കും എത്തിച്ചാൽ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു വരുമാനം നമ്മുടെ ചാനലിൽ തന്നെ കിട്ടും. അമ്മ ശരി കേട്ടോ അമ്മ. ഓക്കെ.
നല്ല മഴയാണ് കേട്ടോ കൂട്ടുകാരെ. അമ്മേന്റെ ഒരു കുട ഉണ്ടായിരുന്നു, അമ്മ മറന്ന് വെച്ചു അവിടെ. പിന്നെ ആരോ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ മാളുത്താത്ത കൊടുത്തതാട്ടോ അമ്മയ്ക്കൊരു കുട. ചേച്ചി കുട ഇല്ലാണ്ട് നടക്കണ പറഞ്ഞിട്ട് ഓരോരുത്തരുണ്ടായിരുന്നൊരു കുട കൊടുത്തതാണ് ഞങ്ങളുടെ മാളുത്താത്ത. അതുപോലെ മഴയും കാര്യങ്ങളൊക്കെയാണ്. ആ ഒറ്റയ്ക്ക് പോകും. ഓട്ടോയ്ക്ക് പോകാനൊന്നും ഒരു ഉറുപ്പ്യ കയ്യിലിട്ടില്ല കേട്ടോ. ആകെയുള്ള 15 രൂപയാണ് അവന്റെ കയ്യിൽ. അപ്പോൾ ഓട്ടോയ്ക്ക് പറഞ്ഞാൽ നമ്മളിപ്പോൾ പിന്നെ തരാം പിന്നെ തരാന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ നമ്മൾ ഒരു ഓട്ടോയിൽ എന്നിപ്പോൾ നമ്മളെ റഹ്മത്താക്കായാലും ഉമ്മറാക്കായാലും ഒക്കെ നല്ല സഹായമാണ്, ഹെൽപ്പാണ്. പക്ഷെ നമ്മൾ എപ്പോഴും എപ്പോഴും അവരോടൊക്കെ പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളല്ലേ. പിന്നെ നമുക്കും തന്നെ അതൊരു നഷ്ടമാണ് ഓട്ടോയ്ക്ക് എപ്പോഴും പോയാൽ. വൈകുന്നേരത്തെ എന്തായാലും ഓട്ടോയ്ക്ക് പോകണം. ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ പാടത്തോട് കയറി കഴിഞ്ഞാൽ വേഗം എത്തും അരീക്കോട്ടേക്ക്. അപ്പോൾ അവൻ പോവുകയാണ് കേട്ടോ. ഞാൻ അടുത്ത് എന്റെ മകളെ ഉറക്കട്ടെ, വലിയ ആളെ. കുറേ പണിയുണ്ട് കിടക്കണേ. ഒരാൾ തൊട്ടിയിൽ കിടക്കുന്നത് വലുതാണ് കേട്ടോ, ചെറുതിന്റെ ഒക്കത്തുണ്ട്.